കുറച്ച് ആൾക്കാരെ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ടാ, മനസ്സിലായോ? കുറച്ച് ആൾക്കാരെ ശമ്പളം കൊടുത്തൊരു വടിയും കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കേരളം മോശമാണ്, കേരളം മോശമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ശമ്പളം വാങ്ങിയിട്ടാണ് പാൻറ്റും കുപ്പായും ഒക്കെ ഇട്ട് പിന്നെ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഇവരെ കണ്ടാൽ മനസ്സിലായിക്കൊള്ളണം. നല്ല കുപ്പായം, നല്ല തുണി, നല്ല ലിപ്സ്റ്റിക്ക് കണ്ടാൽ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല കളവ് പറയുന്ന ആളാണ് എന്നുള്ളതാണ്. അതിൽ തെറ്റില്ല, അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം ജോലി ചെയ്യും, ആ കൂട്ടത്തിലൊരു ജോലിയാണ് എന്നുള്ള നിലയ്ക്ക് വളരെ സ്നേഹപൂർവ്വം, വളരെ സ്നേഹപൂർവ്വം നിങ്ങളിത് മനസ്സിലാക്കണം. എന്താ കാര്യം? ഞാനത് വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ നിലമ്പൂരിൽ നിന്ന് നിങ്ങളെല്ലാം ജയിപ്പിച്ച MLA ആയ PV Anvar എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് ഞാനൊരു ദിവസം കോഴിക്കോട് കൂടി പോയപ്പോൾ ഒരു ആൾ വടിയേറ്റിൻ്റെ മുന്നിൽ വന്നു. അൻവർ ആ കക്കട എന്താ ഒരു പോയിലുണ്ട്, അവിടെ നടത്തുന്ന ഈ അതിക്രമം നിങ്ങൾ കാണുന്നില്ല? എന്നോട് ഞാൻ കണ്ടിട്ടില്ല, ഞാനവിടെ പോയിട്ടില്ല, വടിയേറ്റ് വന്നിരിക്കുക. അപ്പം എന്താണ് അദ്ദേഹത്തിന് കുറ്റം? അദ്ദേഹം വനഭൂമി വെട്ടിപ്പിടിച്ച ആളാണ്. അദ്ദേഹം പിന്നെന്താണ് അവിടെ വെള്ളം കീപ്പട്ടിക്ക് പോകുന്നത് തടഞ്ഞ് അനധികൃത അണക്കെട്ട് കെട്ടിയ ആളാണ്. അപ്പോൾ അൻവറിനില്ലാത്ത കുറ്റമില്ല. ഏത് മറ്റേ ആദിവാസിൻ്റെ ഭൂമി അടിച്ചു മാറ്റി, മറ്റേ മദ്യം പറയാൻ പോയ ഭൂമി പിടിച്ചു മാറ്റി, പിന്നെ ആകാശത്ത് കയറിയിട്ട് മറ്റേ ഡാമുണ്ടാക്കി, ഡാമിൻ്റെ അടിയിൽ കയറിയിട്ട് മീനിനെ വളർത്തി, മീനിനടിച്ചിട്ട് അടിച്ചു മാറ്റി. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരത്തിൻ്റെ ആളാരാ? PV Anvar. ഇത് പറഞ്ഞാരാ? നമ്മളെ മാധ്യമങ്ങൾ. ഇപ്പം നിങ്ങൾ നോക്കി, നിങ്ങൾ രാവിലെ 6 മണിക്ക് അൻവർ നീക്കുന്നതിൻ്റെ മുമ്പ് മനുഷ്യൻ നീന്തിപ്പോയി എത്താത്ത ഒരു സ്ഥലത്ത് രാവിലെ അൻവറിൻ്റെ വീട്ടിലെ പട്ടി, പൂച്ച, കോഴി ഇതൊക്കെ കൂവുന്നതിൻ്റെ മുമ്പ് ആദ്യം എത്തുന്നത് നമ്മളെ മാധ്യമ സുഹൃത്തുക്കളാണ്. അൻവർ നന്നായി, ആ ലോകത്തെ ഏറ്റവും മഹാൻ PV Anvar. അതിനൊക്കെ ഇപ്പോൾ അൻവർ സുഭാഷിതങ്ങൾ രാവിലെ തുടങ്ങും. അങ്ങനെയാണ് വൈകുന്നേരം TV അവസാനിക്കുമ്പോൾ പറഞ്ഞാൽ നാളെ രാവിലെ അൻവറിൻ്റെ സുഭാഷിതങ്ങളുമായി നമുക്ക് കാണാം. അങ്ങനെ ഇവിടെ ഉറങ്ങാൻ പോണ്.
കേരള പോലീസാണ്, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മര്യാദയ്ക്ക് കേരള പോലീസ് പ്രവർത്തിക്കൂ. മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിനെ മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പൊ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പൊ ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ടെ എയർപോർട്ട്. മലപ്പുറത്ത് കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഇപ്പൊ മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇവർ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. മാർക്സിസ്റ്റുകാരും RSSകാരും തമ്മിൽ കേരളത്തിൽ സഖ്യമാണ്.
അത് പറയുന്നവന്റെ തൊലി യഥാർത്ഥ തൊലിയാണോ അതോ കണ്ടാമൃഗത്തിന്റെ തൊലിയാണോ അതോ ഹിപ്പോപ്പൊട്ടാമസിന്റെ തൊലിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി പറഞ്ഞ കണ്ടാ നിങ്ങൾ നോക്കിയേക്കണേ, കയ്യിൽ നിന്ന് പിടിച്ചു നോക്കിയോ ഇത് യഥാർത്ഥ തൊലിയാണോ? അൻവർ ഏറ്റവും ചെറുതായത് എപ്പോഴാണെന്ന് പറയുന്നത്? അൻവർ ഏറ്റവും ചെറുതായത് ഇവിടെ ഇരിക്കുന്ന സഖാവ് EN മോഹൻദാസിനെ RSS-കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചെറുതായിട്ട് മലപ്പുറം എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു അർത്ഥം കൊടുക്കാനുള്ള പരിശ്രമം. ഇത് ആദ്യം നടത്തിയാരാണ്? ആദ്യം നടത്തിയതാണ്. മലപ്പുറത്തിന്റെ പ്രത്യേകത എന്താ? മതന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം. ഞാനൊരു മലപ്പുറത്തുകാരനാണ്. എൻ്റെ ഏറ്റവും വലിയ അഭിമാനം മതന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഈ മലപ്പുറത്ത് പാവപ്പെട്ട മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും തോളിൽ കൈയിട്ട് അഭിമാനപൂർവ്വം ജീവിച്ചു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. മതസൗഹാർദ്ദത്തിന്റെ അടിത്തറയിലാണ് മലപ്പുറം നിലനിൽക്കുന്നത്.
മുഖ്യമന്ത്രി ഒരു സംഭവത്തിൽ സംസാരിച്ചു, പ്രതികരണം നടത്തി, ദുർവ്യാഖ്യാനം നടത്തി. അപ്പോൾ മുഖ്യമന്ത്രി വിശദീകരിച്ചു, ഞാൻ അങ്ങനെയല്ല അത് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ അതല്ലേ ശരി? ഞാൻ പറഞ്ഞത് ഇതാണ്, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ച് സഖാവ് പിണറായി പറഞ്ഞത് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ ചില മാധ്യമ സുഹൃത്തുക്കളും ചില വർഗീയവാദികളും ശക്തമായി രംഗത്തേക്ക് വന്നപ്പോൾ സഖാവ് പിണറായി വിശദീകരിച്ചു, എൻ്റെ ഉദ്ദേശം അതല്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. പിണറായി അത് വിശദീകരിച്ച് കഴിഞ്ഞാൽ അവിടെ തീർന്നില്ലേ? അവിടെ തീർന്നില്ലേ? ഒരാളത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നു, തെറ്റായിട്ടൊരാൾക്ക് തോന്നി, ഒരാളിനോടത് പറഞ്ഞു, ഞാനത് വിശദീകരിച്ചു, ഞാനതല്ല ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയം തീർന്നില്ലേ? അത് തീരൂല, ഇവർക്ക് തീരൂല കേട്ടോ. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ തെരുവിലാണ് സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് വീണത്. ഈ റോട്ടിലാണ് സഖാവ് പൗലോസ് കുത്തേറ്റ് മരിച്ചു വീണത്. ആ രക്തസാക്ഷികളുടെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേലെ ഒരു തരി മണ്ണിടാൻ ഒരാളെയും അനുവദിക്കുകയില്ല എന്ന ഉറപ്പുണ്ട്. ഈ വന്നു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, കൂലിക്ക് വന്ന ഒരാളും ഇവിടെയില്ല എന്നതാണ്. ഒരാളില്ല. അവർ വന്നതാ ഇവിടെ. അവർ നാളെയും വരും, മറ്റന്നാളും വരും. ഈ പാർട്ടിക്ക് ഒരു പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കാൻ ജീവന്റെ ഒരു തരി ഉണ്ടെങ്കിൽ ഈ കേരളത്തിൽ കോടിക്കണക്കിന് മനുഷ്യർ വരും. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് വർഗശത്രുവിൻ്റെ പാളയത്തിൽ നിൽക്കുന്ന ഒരാളെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗശത്രുവായി തന്നെയാണ് കാണുക എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകേണ്ടതില്ല.